അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ.
എനിക്ക് ഇടയ്ക്ക് ചിരി വന്നേട്ടോ ചേട്ടന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട്. നാഗചേച്ചിയുടെ ഫാൻസുകാരെല്ലാം കൂടെ എന്നെ കൊന്ന് കൊല വിളിച്ചു.
ഇപ്പൊ പാട്ടും പാടും.
ഓ പാട്ട് കൊല്ലും ആൾക്കാര് ഇനി പാടിയാ അതന്ന്. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി.
ഉടലും ഉയരും നീ മൂടിയ നേരം ശ്വാസം മുട്ടുന്നേ അയ്യോ.
പറയും വാക്കും നിൻ കണ്ണിലെ നോക്കും മെല്ലെ കൊല്ലുന്നേ ഉരുകുന്നേ.
സ്നേഹത്താൽ കൊന്നു തരാനായി ചുണ്ടാകും തോക്കിൽ നിന്നുണ്ടയുതിർക്കാം. ആമീൻ. മരണം വരെ നീ ഓർക്കാം.
വെറൈറ്റി സാധനങ്ങളാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് മഹേഷാണ് ആ ഒരു സംഭവം കൊണ്ടുവന്നത്. ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ സോങ് കുറെ നടന്മാർ ചെയ്ത് പാട്ട് പാടിയൊക്കെ ഇടുന്ന സംഭവം. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ബൊഗൈൻ വില്ലയുടെ സാധനം ചെയ്യണമെന്നുള്ളൊരു സംഭവം തോന്നിയത് ഉള്ളില്. അപ്പൊ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ പറയുക ചേട്ടൻ നന്ദിയുണ്ടെന്ന്.
നന്ദിയുണ്ടേ. പ്ലീസ് ദയവായി എന്നെ ട്രോളാൻ വിട്ടുകൊടുക്കരുത്.
ഇല്ല ഞാൻ ഇല്ലില്ല.
QR code scan ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷുകൾ ലഭിക്കുകയില്ല. ദയവായി സ്കാൻ ചെയ്തതിനു ശേഷം ക്യാഷുകൾ ഇടൂ.
അപ്പൊ ഞാൻ പാടുകയാണേ. വച്ചുണ്ടായി ഫീലിങ്സോ, വച്ചുണ്ടായി ഫീലിങ്സോ, വെച്ച് വെച്ച് ചെമ്പേസുണ്ടായി ഫീലിങ്സ് ഫീലിങ്സോ. താങ്കൾ അയച്ചിരിക്കുന്ന മുഴുവൻ കാശും ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോ നന്ദി, നമസ്കാരം.
എന്തായാലും മൊത്തത്തിലൊരു പൊളിപ്പരിപാടിയാണ്.
പൊളി പരിപാടി പൊളിയാതിരുന്ന.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
പ്രീതിമയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഹായ് preethima.
ഹായ് ചേട്ടാ.
ശരിക്കും കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷം മഹേഷിനെ കാണുന്നത് പോലെ ഇപ്പോൾ ഒരു ബൂം ഉണ്ടായിട്ടുണ്ട്. ഒരു ലേഡി ആർട്ടിസ്റ്റ് വന്നിട്ട് എല്ലാവരെയും അനുകരിച്ചിട്ട് അതിന് കയ്യടി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയ്യടിക്കുന്നിടത്ത് ഭയങ്കര രസം തോന്നുന്നുണ്ട്, സന്തോഷമുണ്ട്. പക്ഷെ അതിനു മുമ്പ് എനിക്കിഷ്ടപ്പെട്ട ഒരാളെ അനുകരിച്ചുകൊണ്ട് തുടങ്ങാം.
ആരെയാണ്?
നാഗസൈരന്ധ്രി.
ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
അതിനപ്പുറം വേറൊരു സംഭവമില്ല.
ഓക്കെ ശരി, നാഗചേച്ചിയുടെ ശബ്ദത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
അതെ,
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോവാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ച് താണ്ട് ഇങ്ങനെ വെക്കത്തില്ല
അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ.
എന്നൊന്നും ഞാൻ പറയത്തില്ല. തുറന്നങ്ങ് വിട്ടേക്കുവാ. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം. എനിക്ക് ഇടയ്ക്ക് ചിരി വന്നേട്ടോ ചേട്ടന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട്.
എനിക്ക് അവരെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അവരെ പലയിടത്തും നമുക്ക് പറയേണ്ട സാധനങ്ങളൊക്കെ ഇതെടുത്ത് കാണിച്ചു കൊടുത്താലോ,
കൊടുത്തത് ശരിയാ.
ഭയങ്കര രസമുള്ള ഒരാളാണല്ലേ ഒരു ബൂം ഉണ്ടായത്.
അതെ,
പക്ഷെ ആദ്യ കാലഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്ന നെഗറ്റീവ് മാറിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാറി മാറി. ഫ്ലവേഴ്സ് ചാനലിൽ ചെയ്തപ്പം അത്ര അങ്ങോട്ട് പെർഫെക്ഷൻ വന്നിട്ടില്ലായിരുന്നു.
ആ
കാര്യം ഞാൻ ഈ അടുത്ത സമയത്താണ് ഈ നാഗചേച്ചിയുടെ ഒക്കെ ശബ്ദം പഠിക്കുന്നത്. നമുക്ക് ഈ mimicry എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രാക്ടീസിലൂടെ അതിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ മെഷീനല്ല. ഈ പെട്ടെന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വോയിസ് എടുക്കാനായിട്ട്.
അതെ.
ഇപ്പം ഞാൻ ഈ പഠിച്ച സമയത്ത് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒന്ന് പോസ്റ്റ് ചെയ്തപ്പം ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നെഗറ്റീവ്സ് ഒന്നുമില്ല, എല്ലാവരും ഓ നാഗചേച്ചിയുടെ ഫാൻസൊക്കെ വന്നത് ഈ കമന്റ് ഇടുന്നു, അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കൊള്ളാമല്ലോ സംഭവം എന്ന് എഴുതിയിട്ട് ഞാനിങ്ങനെ ചാനലിൽ ചെയ്തു. ചെയ്തപ്പോൾ അവിടെ എനിക്ക് ആ സ്പോട്ടിൽ പെട്ടെന്ന് തൊണ്ടയൊക്കെ ഡ്രൈ ആയിട്ട് അങ്ങോട്ട് കറക്റ്റ് ആയില്ല. അതിന്റെ താഴെ വന്ന നാഗചേച്ചിയുടെ ഫാൻസുകാരെല്ലാം കൂടെ എന്നെ കൊന്ന് കൊല വിളിച്ചു.
അപ്പോൾ ചിന്ത നേരിട്ട് കാണുന്ന സമയത്ത് ചിന്ത അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും.
ആ വിശേഷം പറയാം. ചിന്തയൊന്ന് അനുകരിച്ചിട്ട് നമുക്ക് ആ വിശേഷത്തിലേക്ക് പോകാം.
ഓക്കെ, ചിന്ത ചേച്ചിയുടെ ഹിറ്റായിട്ട് നിന്ന ഒരു പ്രസംഗത്തില്.
ആ അതെ,
കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. അഥവാ ഇട്ടാൽ തന്നെ അത് മോഷ്ടിച്ചോണ്ട് പോകുന്ന അച്ഛന്മാരും കേരളത്തിലില്ല. ഇതെന്റെ കയ്യിൽ നിന്ന് പോയ ഒരു പ്രസംഗമല്ല. മാറുന്ന കേരളീയ യുവത്വം എന്നതിനെ കുറിച്ചായിരുന്നു എന്റെ പ്രസംഗം.
ആ റെസ്പോൺസ് ഭയങ്കര രസമായിരുന്നു.
അതെ അതെ, ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
അതെ, നേരിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര സുഖമല്ലേ?
അതെ അതെ, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സംഭവമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ മുന്നിൽ വരികയും.
അത് യുവജനോത്സവ വേദിയാണോ അത്?
യുവജനോത്സവത്തിനെ സംബന്ധിച്ച് നേരത്തെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതാ തലേ ദിവസം.
ഓ ആ ആ അതിനാണ് നേരിട്ട്. അത് ആക്സിഡന്റലി കണ്ടതാണോ?
നേരിട്ട് കണ്ടു. അതെ അതെ അതെ. അപ്പൊ എനിക്കറിയത്തില്ല ഇവരൊക്കെ നമ്മളത് ഇഷ്ടപ്പെടുവോ ഒരു ഇത്.
ആ
അപ്പൊ കണ്ടപ്പോ തന്നെ ഓടി ഒന്ന് ഷേക്കാൻ്റെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അപ്പൊ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി.
നേരിട്ട് ശബ്ദം കേട്ടപ്പോൾ എന്താണ് ഈ ഓഡിയോയിൽ കേൾക്കുന്നത് പോലെ തന്നെയാണോ?
ആ, അതുപോലൊക്കെ തന്നെ, അതുപോലൊക്കെ തന്നെ. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നത് നേരിട്ട് കേൾക്കുമ്പോൾ വേറെ കുറച്ചും കൂടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ സെയിം ചിന്ത ചേച്ചിയുടെ എനിക്ക് അങ്ങനെ തന്നെ തോന്നിയത്. പിന്നെ നോർമലായിട്ട് സംസാരിക്കുമ്പം വേറെ ചെറിയ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഈ പ്രസംഗത്തിലൊക്കെ നല്ല ഹൈ പിച്ചിലായിരിക്കുമല്ലോ ശബ്ദം എടുക്കുന്നത്, അപ്പം കുറച്ചും കൂടെ ഒരു വ്യത്യാസമുണ്ട്, ഒരു ചെറിയൊരു വെള്ളിയൊക്കെ വീഴുന്ന സംഭവം.
ആ അതെ അതെ അതെ. ഈ സുജയ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചല്ലോ, അപ്പം സുജയുടെ ശബ്ദം ഈ അടുത്ത് ഹിറ്റായി.
അതെ അതെ,
ഞാൻ ശരിക്കും പ്രീതിമയെ കണ്ടിട്ട് വിളിക്കണമെന്ന് ആഗ്രഹിച്ചത് ഈ സുജയുടെ ശബ്ദം കേൾക്കുമ്പോഴാണ്.
ആ അതെ അതെ, ആണല്ലേ
പിന്നീട് ഞാൻ റെഫർ ചെയ്യുമ്പോഴാണ് ഈ നാഗസൈരന്ധ്രിയൊക്കെ കാണുന്നത്.
കാണുന്നത്. ആ ഹാ
ആ സുജയുടെ ശബ്ദം ഒന്ന് അനുകരിക്കാവോ?
ആ
ഇന്ന് നിങ്ങളുടെ പണിയെന്ന് പറഞ്ഞ ഇത് മാത്രമാണ് കേട്ടോ.
ചെയ്യാം. ഓക്കെ സർ, എനിക്ക് ഗുരുവാണ്. യഥാർത്ഥത്തിൽ വിഷ്വൽ മീഡിയയിലേക്ക് മാധ്യമപ്രവർത്തനം എന്നുള്ളതിന്റെ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണെങ്കിലും വിഷ്വൽ മീഡിയയിലേക്ക് ഞാൻ വരാനുള്ള കാരണം NB Nikesh Kumar എന്ന് പറയുന്ന തീപ്പൊരി റിപ്പോർട്ടറാണ്. സാർ എന്നെ മീറ്റേഴ്സിലൊക്കെ എന്നെ ചീത്തയൊക്കെ പറയും, ആ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു ഗുരു ശിഷ്യയോട് പറയുന്നത് പോലെ ഞാൻ എടുത്തിട്ടുള്ളൂ, ആ പ്രേക്ഷകരും അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്നാണ് കരുതുന്നത്.
ആ അവരുടെ വോയിസ് വേറൊരു സ്റ്റൈലിലാണ് സംസാരിക്കുന്നത്, മുകളിൽ സംസാരിക്കുന്നത് പോലൊരു ഫീൽ.
അതെ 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 അതെ. അപ്പൊ ഞാൻ നേരിട്ട് കാണുമ്പം അവര് ന്യൂസ് വായിക്കുന്ന സമയത്ത് വേറൊരു ടോണാ, നോർമൽ സംസാരിക്കുന്ന വേറൊരു ടോൺ.
അതെ.
അപ്പൊ ഞാൻ അയ്യോ ദൈവമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു സംഭവം കേട്ടോ. കാര്യം അരുൺ സാറിന്റെ കൂടെ പെർഫോം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്.
ആ ആ പോയത്
അവിടെ ചെന്നപ്പോഴാണ് സുജയ മാഡത്തിന്റെ കൂടെയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കിളി പറന്നുപോയി. അതും ലൈവ് ഷോ.
ലൈവാണല്ലോ.
അതെ അതെ
ലൈവ് വേറൊരു സുഖമാണല്ലേ?
അതെ അതെ, നല്ല സുഖമാണ്.
കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
സുജ എന്തൊക്കെയാ എന്നിട്ട് ചോദിച്ച് മനസ്സിലാക്കിയത്?
അയ്യോ ഭയങ്കര പാവമാ, ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
പുള്ളിക്കാരിയുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എന്നെ ഭയങ്കര നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തേക്കാം, ഭയങ്കര സന്തോഷമായിരുന്നു.
ആ ആ.
മറ്റേ ഞാൻ ഫോൺ പേയുടെ കുറേ താരങ്ങൾ ചെയ്തിട്ടുള്ള സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പാട്ടൊക്കെ പാടിയിട്ടിട്ടുണ്ടായിരുന്നു ഓരോ താരങ്ങൾ ചെയ്യുന്നതായിട്ട്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പാട്ട് പാടാമോ പാട്ട് പാടാമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ പിന്നെ ലൈവിൽ എന്തൊക്കെയോ തട്ടിയിട്ട്.
ഉം, ഉം. ഉം. ആ, ഈ ബൊഗേൻ വില്ലയുടെ ഒരു സാധനം ചെയ്തല്ലോ പല ആർട്ടിസ്റ്റുകൾ വരുന്നത്, അതൊന്ന് കാണിക്കോ?
ആ ആ അത് ചാക്കോച്ചൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സംഭവം.
ആ, അതടിപൊളി.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി, പ്രേമത്തെ സൃഷ്ടിച്ച കർത്താവിന് സ്തുതി.
ഉടലും ഉയരും നീ മൂടിയ നേരം ശ്വാസം മുട്ടുന്നേ, അയ്യോ.
പറയും വാക്കും നിൻ കണ്ണിലെ നോക്കും, മെല്ലെ കൊല്ലുന്നേ ഉരുകുന്നേ.
സ്നേഹത്താൽ കൊന്നു തരാനായി ചുണ്ടാകും തോക്കിൽ നിന്നുണ്ടയുതിർക്കാം. ആമീൻ. മരണം വരെ നീ ഓർക്കാൻ.
ഓ, ഈ അമല പോള് പ്രത്യേക ശബ്ദമാണ്.
പ്രത്യേക ശബ്ദമാണ്, മോഡുലേഷനും ഒക്കെ.
അത് എല്ലാവർക്കും ഒന്നും അനുകരിക്കാൻ പാടാണ്.
ആ
അത് ഭയങ്കര രസമല്ലേ അങ്ങനെ പ്രത്യേക ശബ്ദങ്ങൾ എടുക്കുന്നത്.
അതെ അതെ അതെ.
അമലയുടെ വേറെന്തെങ്കിലും പറയോ ഡയലോഗ്?
ആ പറയും പറയും. മിലി എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗ്.
ആ.
പേടിയും നിരാശയായിരുന്നു. എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ വഴക്ക് കേൾക്കുമോ എന്നുള്ള പേടി. തോൽക്കാൻ എനിക്ക് അവകാശമില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് once again I realise that child is the father of the man.
ഓ, <laughs> ഒരു പെൺകുട്ടി ഇങ്ങനെ മിമിക്രി ചെയ്യുന്നത് പലപ്പോഴും മിമിക്രിയുടെ പല വേദികളിലും പെൺകുട്ടികൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്തരത്തിൽ നമ്മൾ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരുന്ന പെൺകുട്ടികൾ വളരെ കുറവാണ്. ഇല്ലെങ്കിൽ തന്നെ ഒരുപാട് താരങ്ങളെയൊക്കെ അനുകരിക്കുന്നവരും കുറവാണ്. എനിക്ക് തോന്നുന്നു മഹേഷ് കുഞ്ഞുമോന് ശേഷം മിമിക്രിയുടെ രംഗം കുറച്ചുകൂടെ ഒന്ന് വലുതായിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
കുറച്ചുകൂടെ ആ ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ കൂടുതൽ പേര് വരുന്നുണ്ട്.
ആ
അത് മുതലുള്ള മിമിക്രിയുടെ സ്റ്റാൻഡേർഡ് കുറച്ചുകൂടെ കൂടിയിട്ടില്ലേ?
കൂടിയിട്ടുണ്ട്.
ഉം.
സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സ്റ്റേജിലൊക്കെ പോയിട്ട് പെർഫോം ചെയ്യുന്നത് അടുത്തതായി ഇന്നാളുടെ ശബ്ദം, അടുത്തതായി.
അതെ അതെ.
ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സാധനങ്ങളാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഉം.
അത് മഹേഷാണ് ആ ഒരു സംഭവം കൊണ്ടുവന്നത്. ഇപ്പം ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ സോങ് കുറേ നടന്മാർ ചെയ്ത് പാട്ട് പാടിയൊക്കെ ഇടുന്ന സംഭവം.
ഉം, ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ബൊഗൈൻ വില്ലയുടെ സാധനം ചെയ്യണമെന്നുള്ളൊരു സംഭവം തോന്നിയത് ഉള്ളിൽ.
ഉം, ഉം.
അപ്പൊ അങ്ങനെ കുറേ നല്ല നല്ല പുതിയ പുതിയ സംഭവങ്ങൾ മഹേഷ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ശരിക്കും മഹേഷിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് കൂടുതൽ കൊണ്ടുവരണമെന്നും നിലവിലുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളെ പോലും ഞെട്ടിക്കുന്ന ഒരു പെർഫോമൻസുമായിട്ട് ഒരാൾ വരുന്നത് മഹേഷിലാണ് കണ്ടത്.
അതെ, ഞെട്ടിക്കുന്നു. അതെ തീർച്ചയായും. അതെ അതെ
ആ ഒരു ഡെഡിക്കേഷനെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും അർത്ഥത്തിലൊക്കെ അതേപോലെ ഒരു ഡെഡിക്കേഷനോടുകൂടി പ്രവർത്തിക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, തീർച്ചയായും തോന്നിയിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം mimicry മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഒരാളല്ല ഞാൻ.
ഉം, ഉം.
വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതിനിടയിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
കൂടുതലും മിമിക്രിയിൽ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഇപ്പോൾ കലാഭവൻ വളർത്തിയ കുറേ ആർട്ടിസ്റ്റുകൾ പിന്നീട് സിനിമയിലേക്ക് വരുന്നു. അവരൊക്കെ നമ്മുടെ മുമ്പിൽ കുറേ മിമിക്രികൾ കാണിച്ചു വെച്ചേക്കുന്നു.
അതെ,
പക്ഷേ ഈ എറയിലേക്ക് വരുമ്പോൾ കുറേ പുതിയ പിള്ളേർ ഇൻസ്റ്റയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, ചെയ്തോണ്ട് എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട് അതിൽ.
എനിക്ക് തോന്നുന്നു പ്രീതിമയും ഇൻസ്റ്റയിലേക്ക് വന്നതിന് ശേഷമാണ് ഒരു ഹൈപ്പ് കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറുതെ ഇരുന്ന ഒരു സമയത്ത് ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്ത സമയത്താണ് വെറുതെ ബോറടിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ച് ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് എടുത്ത് എന്തെങ്കിലുമൊക്കെ മിമിക്രി ചെയ്തൊക്കെ ചുമ്മാ ഇട്ട് നോക്കാം. എന്നുവെച്ചാൽ അങ്ങനെ റീച്ച് കിട്ടുമോ അങ്ങനെയൊന്നുമില്ല, വെറുതെ സമയം പോകാൻ വേണ്ടിയിട്ട്.
അല്ല, ഫസ്റ്റ് തുടക്കം അത് തന്നെയാണ്.
ആ തുടക്കം ഈ അടുത്ത സമയത്താണ് ഇൻസ്റ്റാഗ്രാം ഒരു എനിക്ക് ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് ഞാൻ ഇങ്ങനെ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു.
ആ.
ഞാൻ പുതിയൊരു അക്കൗണ്ട് എടുത്തത് മിമിക്രി ചെയ്ത് മാത്രം വീഡിയോസ് ഇടാം എന്നുള്ളൊരു ആലോചനയിൽ ചുമ്മാ ഒന്ന് ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഞാനിങ്ങനെ ചാനലിലൊക്കെ ചെയ്ത വീഡിയോസിൻ്റെ കട്ടിങ്സ് ഒക്കെ എടുത്തിട്ട് അപ്പോഴത്തേക്ക് അത്യാവശ്യം റീച്ചുണ്ട്. ഞാൻ വെച്ചാൽ പുതിയൊരു സംഭവം എന്തെങ്കിലും ചെയ്തിടാം എന്നൊക്കെയുള്ള രീതിയിൽ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഇരുന്ന് സമയം എന്ന് വെച്ചാൽ കാര്യം വീട്ടിൽ വേറെ വർക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരുന്ന സമയത്ത് ബോറടിക്കുകയാണല്ലോ.
ഉം, ഉം. ഉം.
അപ്പം അതിന് വേണ്ടിയൊരു ഇതായിട്ട് ചെയ്ത് തുടങ്ങിയതാണ്.
ഉം, ഉം.
അപ്പോഴത്തേക്ക് അത്യാവശ്യം വീടുന്ന വീഡിയോസൊക്കെ നല്ല വ്യൂസ് ഉണ്ട്.
ഉം, ഉം.
അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ ഇനി അടുത്ത ശബ്ദം പഠിക്കണമല്ലോ, പുതിയ ഇനി വേറെ ആളുടെ പഠിക്കണമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയൊക്കെ പഠിച്ച് ഇങ്ങനെ വരുന്നു.
ഉം, ഉം. ഉം. ഈ ഇൻസ്റ്റയിലേക്ക് വേണ്ടി ഇടുന്നതിന് മുമ്പ് പ്രാക്ടീസ് നന്നായിട്ട് ചെയ്തിട്ട് ഇത് സുഹൃത്തുക്കൾക്കിടയിലൊക്കെ കാണിക്കുമായിരുന്നിരിക്കും. അങ്ങനെയല്ലേ ഇത് വളർന്നു വരിക?
അല്ല, ഞാൻ കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പരിപാടി വന്നത്.
ആ, കോമഡി ഉത്സവത്തിലാണ് ആദ്യം പോകുന്നത്. ഉം.
അതിനു മുമ്പേ ഞാൻ സ്കൂൾ കലോത്സവം കൊച്ചിലെ 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മിമിക്രി സ്കൂൾ കലോത്സവത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ചുമ്മാ, അന്നൊന്നും വലിയ സംഭവമൊന്നുമില്ലല്ലോ, നമ്മളിപ്പോൾ ഏതെങ്കിലുമൊക്കെ സൗണ്ട് കാണിക്കുമ്പോൾ ആ കൊള്ളാം അടിപൊളി ഇങ്ങനെയൊക്കെ പറയൂലേ, പെർഫെക്ഷൻ അങ്ങനെയൊന്നുമില്ല.
ആ, ആ. ഉം.
നമ്മളൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ അന്നോട്ടേ ഓരോന്നൊക്കെ ചെയ്യും ഞാൻ. ഓരോരുത്തരൊക്കെ ഇങ്ങനെ TV വിയിലൊക്കെ ഓരോന്ന് കാണുമ്പോഴത്തേക്ക് അത് വേതാളം എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ശബ്ദം ആദ്യമായിട്ട് ചെയ്തത്.
ഉം, ഉം, ഉം. ആ. ഉം.
അങ്ങനെയൊക്കെ കുറേ സ്കൂളിൽ അങ്ങനെ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേ വോയിസ് ഒക്കെ ചെയ്തു.
സ്കൂളില്. ഉം.
പിന്നെ ഇങ്ങനെ കോമഡി ഉത്സവത്തിൻ്റെ ഓഡിഷൻ വരുമ്പോഴാണ് അന്ന് മറന്ന് ബാക്കി വെച്ചിരുന്ന സാധനങ്ങൾ ഒന്ന് പൊടി തട്ടി എടുത്തിട്ട് ഓഡിഷനൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് കളയാം എന്നുള്ള രീതിയിൽ പോയത്.
ആ.
പോയപ്പം കുറച്ച് ഗായകരുടെയൊക്കെ സംഭവമാണ് ചെയ്തത്, പാട്ടൊക്കെയാണ് ചെയ്തത് അന്ന്.
ഓഡിഷനിൽ എന്താ ചെയ്തേ? ആ. ആ. അപ്പോൾ പാട്ടും പാടും.
ഓ പാട്ട്
എന്നാ കേൾക്കട്ടെ. അന്ന് അന്ന്
കൊല്ലും ആൾക്കാർ ഇനി പാടിയാ അതന്ന്.
അന്ന് പോട്ടെ.
അതെ അതെ, 7 വർഷമായി മറന്നു കളയാൻ അന്ന്.
ഉം. ആ, 7 വർഷങ്ങൾക്ക് മുമ്പ്. അതെ അതെ.
അപ്പോൾ ഓഡിഷൻ സെലക്ട് ആയി. അപ്പോഴാണ് ഞാൻ രജിഷ
പാട്ടിൻ്റെ കാര്യത്തിൽ ഞാനും മിമിക്രി കാണിക്കാറുണ്ട്.
ചേട്ടൻ നീ കാണിക്കണം.
അതെ, അത് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി തന്നെ.
അതെ അതെ, കാണിച്ചിട്ടുണ്ടോ?
പാട്ട് പാടുന്ന കണ്ടിട്ടില്ലേ ഞാൻ? അത് ശരിക്കും മിമിക്രിയാണ്.
മിമിക്രിയാണ്.
ആ, ഇപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പം മമ്മൂക്കയുടെ ശബ്ദം നമ്മൾ അനുകരിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ഒരു മീറ്റർ നോക്കും.
ഓക്കെ. ആ
ഇപ്പം നമ്മൾ ആക്ഷനൊക്കെ കാണിച്ചിട്ട് നീ ഒന്ന് കരണത്തടിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന മോഡുലേഷൻ പിടിക്കും.
അതെ, ആ
അപ്പോൾ ദാസാറിൻ്റെ ശബ്ദം അനുകരിക്കണം എന്ത് ചെയ്യണം? ദാസാറിൻ്റെ പാട്ട് അനുകരിക്കണം.
പാട്ടനുകരിക്കണം.
സിമ്പിൾ. അത് മിമിക്രിയാണ്, പാട്ടറിഞ്ഞിട്ടല്ല.
അതെ, അത് മിമിക്രി.
അതേപോലെ നിങ്ങൾക്ക് പാട്ടറിയാം.
പാട്ടൊക്കെ അറിയാം, എന്നാലും ഇപ്പൊ ഒന്നും, ഇപ്പൊ വേറെ ഒരു ഇതിലോട്ട് ട്രാക്കിലോട്ട് മാറി.
ആ, ട്രാക്കിലേക്ക് മാറി.
അങ്ങനെ ഞാൻ അന്ന്
എന്നിട്ട് സ്റ്റേജിൽ എന്തായിരുന്നു കോമഡി ഉത്സവത്തിൽ കാണിച്ചത്?
അത് ഫസ്റ്റ് ചെയ്യുന്നത് സ്പോട്ട് ഡബിങ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത്.
ആ,
അന്നാണ് അനുരാഗ കരിക്കും വെള്ളം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയത്, രജിഷ വിജയന്റെ.
രജിഷയുടെ.
അന്ന് പുള്ളിക്കാരി പുതിയതായിട്ട് ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഹിറ്റായി നിൽക്കുന്നു. അപ്പൊ അതിലൊരു സീൻ സ്പോട്ട് ഡബിങ് ആയിട്ടാണ് ചെയ്തത്. ആരും എടുത്തിട്ടില്ല പുള്ളിക്കാരിയുടെ ശബ്ദം, അങ്ങനെ ഫസ്റ്റ് ഞാനായിട്ട് എടുക്കുന്നതും അങ്ങനെ പോയി ചെയ്ത്.
ഈ പെമ്പിള്ളേരെ അധികം അനുകരിക്കുന്ന പരിപാടി ഇല്ല, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ കുറേ പേര് അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത് രജിഷയുടേത്.
രജിഷയുടെ
ഇത്രയും കാലം ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, ഈ റിലീജിയന്റെ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ പെട്ടെന്ന് എവിടുന്നാ കയറി വരുന്നേ? എന്ത് പറഞ്ഞാലും ഞാൻ, എന്റെ ഫ്രണ്ട്സ്, എന്റെ ലൈഫ്, ഞാൻ ഞാൻ ഞാൻ. വയ്യറസ് സെൽഫിഷ് അബി. താനല്ലേ ഫക്രു, താനൊക്കെ പുഴുത്ത ചവിട ദ്രോഹി.
അടിപൊളി.
വേറൊരു സിനിമയിൽ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്, അതൊന്നും പറയാം.
ആ ആ
വെറുതെ തർക്കിച്ച് ജയിക്കാൻ, എന്നെ ഹേർട്ട് ചെയ്യാൻ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോ ആലോചിച്ച അനുപേ എന്റെ തലയിൽ കൂടെ പോകുന്ന 10,000 കാര്യങ്ങളാ. അതൊന്നും നിനക്കറിയില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിച്ചോ. ഞാൻ മാറില്ല. എനിക്ക് ഇപ്പൊ അറിയണം അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ. നീ പറഞ്ഞ സംസാരിച്ചിട്ട് പൊക്കോ. നീ പറ, അവളെയാണോ വേണ്ടേ എന്നെയാണോ വേണ്ടേ?
ആ, രസമുണ്ട് കേട്ടോ, മറ്റേതിനേക്കാളും രസമുണ്ട് ഇത്.
അത് അനുരാഗ കരിക്കും വെള്ളത്തില്.
ഈ ചെറിയ കാര്യങ്ങളൊക്കെ എങ്ങനെ പഠിച്ചെടുക്കണേ? ഇതിന്റെ പ്രാക്ടീസൊക്കെ എന്താ? ടെക്നിക്ക് പറ, ഞങ്ങളും പഠിക്കട്ടെ.
പ്രാക്ടീസും ടെക്നിക്കൊന്നും ഇല്ല. ആരെങ്കിലും കാണുമ്പോൾ ചുമ്മാ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ടുണ്ട്, അവളടുത്ത് കാണിച്ചു, കൊള്ളാമോ ശരിയായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല ഓക്കെയാണ് എന്നൊക്കെ പറയും. ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്താൽ അത് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ എന്നാ ചെയ്യാം, അയ്യോ ഇത് പോരാ കേട്ടോ ശരിയാവുന്നില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വിടും, പോട്ടെ എന്നിങ്ങനെ വിചാരിക്കും.
ആ ആ
അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതൊക്കെ അത്യാവശ്യം എനിക്കിഷ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഞാൻ ഇങ്ങനെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതെല്ലാം അത്യാവശ്യം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതുമുണ്ട്.
എവിടെയെങ്കിലും പോയിട്ട് അബദ്ധം പറ്റിയിട്ടില്ല? ഭാമയെ കാണിക്കുമ്പോഴത്തേക്ക് ഇത് ചിന്താ ജെറോമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടില്ല?
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ചില സ്റ്റേജിലൊക്കെ പോകുമ്പോൾ ഈ തൊണ്ട ഡ്രൈ ആയിട്ടൊക്കെ ചിലപ്പം ശബ്ദം ചെറുതായിട്ടൊരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, അയ്യോ അന്ന് കാണിച്ചത്ര പെർഫെക്ഷൻ വന്നില്ല, എന്തു പറ്റി എന്നൊക്കെ ചോദിക്കും. എനിക്കാണെങ്കിൽ ഈ ഇടയ്ക്ക് മിക്കപ്പോഴും ഈ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, തൊണ്ടയ്ക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പനി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ മിക്കവാറും ഒക്കെ ഈ പ്രോഗ്രാമിന് വിളിക്കും. വിളിക്കുന്ന സമയത്ത് ഇവർക്കൊക്കെ പനി പിടിച്ച ശബ്ദമായിരിക്കും അവിടെ കേൾക്കുന്നത്, ചിന്താ ജെറോമിനും ഭാവനയ്ക്കും ഒക്കെ പനി വന്ന ശബ്ദം.
അതെ, പനി വന്നത്.
പക്ഷെ എന്നാലും അത്ര ബോറ അങ്ങനെ പ്രശ്നമാണെങ്കിൽ പോവില്ല.
ഈ ഭാവനയുടെ വോയിസ് മുൻപും പലരും അനുകരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാവനയുടെ ഒരു വോയിസ് മാത്രമേ അനുകരിക്കുള്ളൂ? ഹൈ മോഡുലേഷനിൽ സംസാരിക്കുന്നതാണ് അനുകരിക്കുന്നത് പ്രീതി?
അല്ല, ഈ പഴയ കാല ശബ്ദമാണ് ചെയ്യുന്നത്, പഴയ സിനിമയിലുള്ളത് വന്ന സമയത്തുള്ളത്
ആ ആ, അതെ അതെ അതെ, അതാണ് കൂടുതൽ പേര് അനുകരിച്ച് കണ്ടിട്ടുള്ള.
അനുകരിക്കുന്നതും. കാര്യം പെട്ടെന്ന് ആൾക്കാർക്ക് രജിസ്റ്റർ ആയിട്ടുള്ളത്.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ അതാ അതാ
അതൊന്ന് കാണിക്കൂ.
ഫിലിപ്പോസ് അങ്കിളോ, ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ പത്മ അനിയത്തിയാ. മിസ്റ്റർ കുഞ്ഞാള് സ്മാർട്ടാട്ടോ, എനിക്കിഷ്ടായി.
ഇനി ഈ കാലഘട്ടത്തിലേയും കൂടെ പഠിക്കണം കേട്ടോ.
ആ, പഠിക്കണം.
കുറച്ച് കടുപ്പമുള്ള ശബ്ദമുള്ള പുരുഷന്മാർ ഒക്കെ അനുകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് പറ്റുമോ?
ഞാൻ ശ്രമിക്കുന്നതാണ്. അത് ഞാൻ ഇന്നാളുടെ ശബ്ദമാണ് അനുകരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെന്നെ ചീത്ത വിളിക്കും.
ആ,
അവരെ ഞാൻ ട്രൈ ചെയ്യാണ്.
അടുത്ത പ്രാവശ്യം കാണുമ്പോൾ എന്നെ അനുകരിക്കില്ലേ?
അങ്ങനെ തീർച്ചയായും ഞാൻ പഠിക്കും.
ആ, അതെ അതെ അതെ, പഠിച്ചിട്ട്.
എന്ന് വെച്ചാൽ അതുപോലല്ല, ഒരു ഫീമെയിൽ മെയിലിന്റെ വോയിസ് എടുത്താലും ഒരു മെയിൽ ഫീമെയിലിന്റെ വോയിസ് എടുത്താലും ഭയങ്കര പ്രയാസമാണ്, അത്ര ഈസി ഒന്നുമല്ല.
ആണാണ്. ഉം.
പക്ഷെ ഓരോരുത്തർക്ക് ചിലപ്പോൾ ഞാനിപ്പോൾ ഈ കുറേ വോയിസ് നല്ലത് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവരെ ചെയ്യുമ്പോഴത്തേക്കോ അതങ്ങോട്ട് അത്ര പറ്റിയില്ല കേട്ടോ എന്നൊക്കെ പറയും.
ഉം.
എന്ന് വെച്ചാൽ ഏകദേശം ഞാൻ പറയണത് വിനയ് ഫോർട്ട് ചേട്ടൻ്റെ വോയിസ് ഞാൻ ഏകദേശമൊക്കെ ഒന്ന് ശ്രമിച്ച് ചെയ്യാണ്.
ഉം. ഉം.
ചേട്ടന് ഇഷ്ടമാണ്. ആ ചേട്ടൻ എന്നെ നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്, preethima ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്, ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ കാണുന്ന ആൾക്കാർ പറയും വേറെ പണിയില്ലേ പുള്ളിയുടെ എന്തിനാ എടുക്കാൻ പോയത് പുള്ളിക്ക്.
എന്നാ ഞാൻ നോക്കട്ടെ. ഞാൻ വിനയ് ഫോർട്ടിൻ്റെത് preethima ചെയ്യുന്ന കണ്ടിട്ടില്ല.
ആ ഓ my God. പ്രേമമെന്ന സിനിമ എൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം ചെയ്ത സിനിമകളൊക്കെ ഹിറ്റായിരുന്നെങ്കിലും പ്രേമത്തെ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഇങ്ങനെയാണ് ഒരു വളർന്നു വരുന്നത് ഇത്.
അതെ അതെ.
അപ്പം മറ്റതൊക്കെ ഇതേപോലെ ആയിരിക്കും വളർന്നു വന്നിട്ടുണ്ടാവില്ല. അതൊരു പെർഫെക്ഷനിലേക്ക് എത്താൻ കുറേ പ്രാക്ടീസ് വേണ്ടി വരും.
ആ, പ്രാക്ടീസ് വേണം, പ്രാക്ടീസ് വേണം എല്ലാം.
ഈ ഷോസൊക്കെ ഇപ്പോൾ എവിടെയൊക്കെ കിട്ടിത്തുടങ്ങി? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
അത്യാവശ്യം സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ മെഗാ ഷോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഭൂലോക സൃഷ്ടിച്ച പാടിയായിരുന്നു.
മറ്റേ പാട്ടിൻ്റെ പരിപാടി നമ്മൾ ചെയ്തില്ല. അത് പാടി വേറെ വേറെ.
പക്ഷെ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സുഖിക്കൂല മറ്റേ BGM ഇല്ലാതെ കേൾക്കുമ്പോഴേ, അതാണ് ഒരു പ്രശ്നം.
ഓ ഓ ഓ
ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ അതിൻ്റെ കരോക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെയാണല്ലോ പാടുന്നത്.
ആ ആ അത് ഞങ്ങൾ ഇട്ടോളാം.
അപ്പം അത് കേൾക്കുമ്പോൾ രസമാണ്. ഇടണം.
ഇടാം.
നമ്മുടെ പീലിംഗ് സോങ് ഷാനി ചേച്ചിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, പീലിങ്സ്.
ജനങ്ങൾ പറയുന്നത് മല്ലിക ബാണന്റെ അമ്പുകളിൽ തുടങ്ങാനാണ്. ആ ഓക്കെ ശരി. ആരണ്ടി കൊസാരി, ഏതണ്ടി കൊസാരി, പൗന്തക്കുവ പതണ്ടി കൊസാരി.
നല്ലൊരു കട്ടിയുള്ളൊരു വാക്കാണ്. പടുകൊണ്ട ഓസാരി, ഏ മെലികൊണ്ട ഓസാരി, ഏമിത്തി സൊക്ക കൂസണ്ട ഓസാരി, അങ്ങനെ എന്തോ ആണ്.
ആ അത് തന്നെ. ഏഴ് നോക്കുന്നുണ്ട് ഓസാരി ഓസാരി, ആ കാല് തൂക്കുന്നുണ്ട് ഓസാരി ഓസാരി, നൂവ് പക്കനുണ്ട് പ്രേതൻ കിസാരി. അപ്പൊ ഞാൻ പാടുകയാണേ. വച്ചുണ്ടായി ഫീലിങ്സോ, വച്ചുണ്ടായി ഫീലിങ്സോ, വെച്ച് വെച്ച് ചെമ്പേസുണ്ടായി ഫീലിങ്സ് ഫീലിങ്സോ.
ഓ, കുറച്ച് പണിയെടുക്കണമല്ലേ
അതെ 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 അതെ
ഇതൊക്കെ. നമ്മൾ കേൾക്കുമ്പോൾ ഈസി ആയിട്ട് ഇവിടെ ഇരുന്ന് കസേരയിലിരുന്ന് കേൾക്കും.
അതെ അതെ
നിങ്ങൾ പക്ഷെ നന്നായിട്ട് പണിയെടുത്തിട്ടാണ് വരുന്നത്.
അതെ.
ഈ കാര്യം കുറച്ചുകൂടെ പെർഫെക്ഷനിലേക്ക് പോകാൻ സമയക്കുറവുള്ളത് എന്തൊക്കെ ജോലി ചെയ്യുന്നതാണ്?
ഡബ് ചെയ്യുന്നുണ്ട്, പിന്നെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ.
കുറേ സ്റ്റേജ് ഷോസൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു മിമിക്രിക്കാരി ഉയർന്നു വന്നു, അങ്ങനെയാണ്.
അതെ അതെ.
അപ്പോൾ കുറച്ചുകൂടെ അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യണം കേട്ടോ.
കോൺസെൻട്രേറ്റ് ചെയ്യണോ ഇനി.
കൂടുതൽ വെറൈറ്റി ആയിട്ട് ഇൻസ്റ്റയിൽ ഏറ്റവും കൂടുതൽ ലൈക്കൊക്കെ കിട്ടുന്നത് ഏതൊക്കെയായിരുന്നു?
നമ്മുടെ ബൊഗൈൻ വില്ലയുടെ അത്, പിന്നെ ഒരു ഫോൺ പേ മമ്മൂക്ക പറയുന്ന സംഭവം വേറെ താരങ്ങൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അത് നല്ലതായിരുന്നു. ആ, മമ്മൂക്കയുടെ. അതും കൂടെ കാണിക്കൂ.
അപ്പൊ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ പറയോ ചേട്ടൻ നന്ദിയുണ്ടെന്ന്.
നന്ദിയുണ്ടേ.
പ്ലീസ് ദയവായി എന്നെ ട്രോളാൻ വിട്ടുകൊടുക്കരുത്.
ഇല്ല, ഇല്ലില്ല, ഓക്കെ. താങ്കൾ അയച്ചിരിക്കുന്ന മുഴുവൻ കാശും ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം. ഒരു 10,000 രൂപ, ഒരു 1000 രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നന്ദി.
₹10 received on PhonePe. Thank you. QR code scan ചെയ്തില്ലെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷുകൾ ലഭിക്കുകയില്ല. ദയവായി സ്കാൻ ചെയ്തതിനു ശേഷം ക്യാഷുകൾ ഇടൂ. ഞാൻ പത്മ, 50 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. ഇനി പറഞ്ഞോട്ടോ.
താങ്കൾ അയച്ചിരിക്കുന്ന മുഴുവൻ കാശും ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം.
എന്തായാലും മൊത്തത്തിലൊരു പൊളിപ്പരിപാടിയാണ്.
പൊളി പരിപാടി പൊളി ചെയ്യാതിരുന്നാ മതി.
പക്ഷെ രസമായിട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ എനിക്കിത്രയും സമയം ഞാനിങ്ങനെ ഓരോരുത്തരായിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഈ നാഗസൈരന്ധ്രിയുടെ ആ വോയിസ് മാത്രമേ ചെയ്യുള്ളൂ, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ?
വേറെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെന്നെ ചീത്ത പറയുള്ളൂ.
ആണോ? ഇഷ്ടം കൊണ്ട് ചോദിച്ചതാണ് കേട്ടോ.
അല്ല, ഇപ്പൊ നാഗചേച്ചിയുടെ കുറെ മോട്ടിവേഷൻസ് ഒക്കെ ഇറങ്ങുന്നുണ്ട്. എനിക്ക് സമയം കിട്ടിയിട്ടില്ല, ഞാൻ അതൊക്കെ ഒന്ന് നോക്കണം, പഠിച്ചു വെക്കണം.
ആ
ഇതാണല്ലോ ഭയങ്കര ആൾക്കാരുടെ മനസ്സിൽ അയ്യാ പാകല്ലേ, ഇതെല്ലാവർക്കും അറിയാം, പറയാറുണ്ട്,
ഞങ്ങളും പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ പ്രീതിമയുടെ മുമ്പിലിരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, ക്യാമറ ഉള്ളതുകൊണ്ട്.
പറ്റത്തില്ല. അതുകൊണ്ട്
ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ശരി ശരി, അത് കേട്ടിട്ടെ ഇന്ന് പോന്നോള്.
അതെ. അപ്പോൾ തുടര്, പൊളിക്ക്, ഒരു മഹേഷ് കുഞ്ഞുമോൻ്റെ സ്പേസിലേക്കൊക്കെ എത്ത്, അടിച്ചു പൊളിക്ക്.
Thank you ചേട്ടാ. അയ്യോ, Thank you ചേട്ടാ, ഒത്തിരി സന്തോഷം.
നന്ദിയുണ്ട് സംസാരിക്കാൻ.
Thank you.
Thank you.